السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസ്അല ക്ലാസ് റൂമിലെ എൻ്റെ വേണ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് തങ്ങളെ നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പോ നമ്മുടെ ഡെസ്കിലുള്ളത്. അതായത് ഒരാൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ പ്രവേശിക്കുന്ന സമയത്ത് അതാ അതിന്റെ ടൈമാണ്. പൂർത്തിയാവുന്നതിന് മുമ്പ് മറ്റ് നിസ്കാരത്തിന്റെ ബാങ്ക് വിളിച്ചു. അപ്പോൾ ഈ നിസ്കാരം അതാ ആണോ ഖളാ ആണോ എന്നതാണ്. ഈ വിഷയം വളരെ പിന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഗ്രന്ഥമാണ് ഉസൂലുൽ ഫിഖ്ഹ്, ജംഉൽ ജവാമി, ഇമാം സുബ്കി തങ്ങളുടെ. അതിൽ അവിടെ നിന്നാണ് ഈ വിഷയങ്ങളെ മനസ്സിലാക്കാൻ കഴിയുക. അപ്പൊ അവിടെ വളരെ വ്യക്തമായിട്ട് ഈ വിഷയം പ്രതിപാദിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ പ്രബലമായ മുഅ്തമദായ അഭിപ്രായം പിന്നെ അദാ എന്നാണ്. കാരണം നമ്മൾ പ്രവേശിക്കുന്ന സ്റ്റാർട്ടിങ്ങിനെയാണ് നോക്കുക. അതുകൊണ്ട് അദാ എന്ന് പേര് വെക്കണം എന്നതാണ് മുഅ്തമദായ അഭിപ്രായം. അതേ സമയത്ത് ആ മുഅ്തമദ് പറയുന്നതിന്റെ എതിർപക്ഷം ആളുകളുടെ ഫുഖഹാന്റെ അഭിപ്രായം വന്നത് ഖലാ എന്ന് പറയണം. കാരണം ലാസ്റ്റ് അവസാനിച്ചത് എവിടെയാണ്? ഖലായിലാണല്ലോ. അപ്പൊ ആ പേരുമേണ് നിൽക്കേണ്ടത് എന്ന് പറഞ്ഞവരുമുണ്ട്. അതേ സമയത്ത് അങ്ങനെ അല്ല പറയേണ്ടത് എന്ന് പറഞ്ഞ അഭിപ്രായം, മൂന്ന് അഭിപ്രായം വന്നു അവിടെ. അതായത് നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പിന്നെ ഇറച്ചിക്കറി വെച്ചു. അപ്പൊ അവിടെ ഇറച്ചിയുണ്ട് എല്ലുണ്ട്, രണ്ടും കൂടി ഉണ്ട്. അപ്പൊ ആ കറിക്ക് എന്ത് പേരിടണം? എല്ലിറച്ചി എന്ന് പറയണ്ടേ എന്ന ഒരു ശൈലി. കാരണം രണ്ടുണ്ടാവുകൊണ്ട് രണ്ടിന്റെ പേരുണ്ട്, ഇറച്ചിക്കറി എന്നും പറയണ്ട, എല്ലേറി എന്നും പറയണ്ട, എല്ലിറച്ചി എന്ന് പറയേണ്ടത് എന്നതുപോലെ ഇതിനെക്കുറിച്ച് അത കലാ എന്നാണ് പറയേണ്ടത്, അതാവുവാണ് കലാവാണെന്ന് പറയേണ്ട, അങ്ങനെയാണ് പറയേണ്ടത് എന്ന അഭിപ്രായവും രേഖപ്പെടുത്തി. അപ്പൊ ഈ മൂന്ന് അഭിപ്രായവും അവിടെ ഫുഖഹാന്റെ നിരീക്ഷണം അതിന്റെ ഉസൂലുൽ ഫിഖ്ഹ് നമുക്ക് ബയാൻ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും ഒരു മസ്അല പ്രതിപാദിക്കുമ്പോൾ അതിൽ മുഅ്തമദ് ആണ് നമ്മൾ എടുക്കേണ്ടത് എന്ന അടിസ്ഥാനത്തിൽ അതിൽ അത് അദാ എന്നതിന് പേരിടണം എന്നാണ് ഫുഖഹാന്റെ മുഅ്തമദായ അഭിപ്രായം എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതിന്റെ ഇബാറത്ത് വേണ്ട എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജമുൽ ജവാമിന്റെ ആദ്യ ഭാഗത്ത് തന്നെ കാണും, അല്ലാതെ ഉവൽ ഖദാ എന്ന് പറഞ്ഞ ബാബിൽ കാണും. കൂടുതൽ അങ്ങോട്ട് പോകേണ്ട, ആദ്യ ഭാഗത്ത് തന്നെ അത് വിശദീകരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. മറ്റ് എന്തോ ഒരു സംശയമുണ്ട്, അതിലേക്ക് നമുക്ക് വരാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഖൈറിനെ പറയാനും കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നമുക്കൊരു സ്വലാത്ത് ചൊല്ലാം. സല്ലു അല നബിയിൽ മുസ്തഫ മുഖ്താർ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ഹബീബി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. അല്ലാഹു അഅലം.